ഹായ്, എല്ലാ കൂട്ടുകാർക്കും akkutan's vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്ത സ്ഥലത്തൂടെ ചെറിയൊരു യാത്ര പോവുകയാണ്. കൃഷികളൊന്നും ഇപ്പോൾ അധികം ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. കൃഷി സത്യം പറഞ്ഞാൽ ഇത് സ്ഥലം കാണിക്കാൻ തന്നെ എനിക്കൊരു വിഷമമാണ്. കാരണം ഓർക്കുമ്പോൾ പലതും ഓർമ്മ വരും. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ എല്ലാം നിറയെ ഓരോരോ സാധനങ്ങൾ ഉണ്ടായി നിന്നൊരു സ്ഥലമാണല്ലോ. അപ്പം ഇപ്പം അതൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. എന്നിരുന്നാലും നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ അതെന്താണ്, എന്താണിപ്പോൾ അവിടെ ഉള്ളതെന്നും. ഞങ്ങൾ കൃഷിയിലൂടെ വന്നതുകൊണ്ട് തന്നെ അത് ഒന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ദാ ഇവിടെ കുറച്ച് വഴുതന തൈയുണ്ട്. എൻ്റെ കയ്യിലൊരു 10-20 വഴുതന തൈ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനത് നട്ടതിലൊരു 4-5 വഴുതന തൈ മാത്രം പിടിച്ചു. പിന്നെ ദാ ഇതൊരു പച്ചമുളക് ചെടിയാണ്. ഇതൊരു പപ്പങ്ങ. ഞാൻ ഒത്തിരി പപ്പങ്ങ തൈ കൊണ്ട് നട്ടു, ഒന്നും അങ്ങോട്ട് കാര്യമായിട്ട് ഉണ്ടായില്ല. അതിനുശേഷം ഇതാ ഉണ്ടായൊരു പപ്പയാണിത്, കണ്ടോ വഴുതനത്തൈ. പിന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു 4-5 മഴ നമുക്ക് കിട്ടിയായിരുന്നു. ആ മഴയ്ക്ക് ശേഷം മുളകുകളൊക്കെ നന്നായിട്ട് തഴച്ച് വളർന്നു, കായ്ക്കുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഒന്നുമില്ലായിരുന്നു, ഒരു ഇല പോലും ഇല്ലായിരുന്നു. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്നും അത്ര കാര്യമായിട്ടത് കിളുക്കുന്നുണ്ടായിരുന്നില്ല. ശരിക്കും മഴ പെയ്തതിന് ശേഷം അതിങ്ങനെ കിളിർത്ത് കിളിർത്ത് വന്ന് നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ കൃഷിയില്ല എന്ന് പറയുന്നതിനപ്പുറം വാഴയുണ്ട് കേട്ടോ. കാരണം പാളയംകുടൻ വാഴയും ഞാലിപ്പൂവൻ വാഴയുണ്ട്. അതിൽ പാളയംകുടൻ വാഴ 3-4 കൊലയോളം നിൽക്കണുണ്ട്, പഴുക്കത്തക്ക രീതിയിലായി നിൽക്കണുണ്ട്. അത് നമ്മുടെ ആവശ്യത്തിന് ചെറുതൊക്കെ ആണെങ്കിൽ ഞാൻ എടുക്കുകയുള്ളൂ. വലിയ കൊലയൊക്കെ ആണെങ്കിൽ ഞാൻ കടയിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഞാൻ കുറച്ച് മുളക് വിത്ത് നട്ടായിരുന്നു, സിറാ മുളക്. പിന്നെ എനിക്ക് കൊതി കയറിയിട്ട് 2-3 ഗ്രോ ബാഗിൽ കുറച്ച് അച്ചിങ്ങയുടെ വിത്ത് ഇട്ട് കൊടുത്തതാണ് ഈ മുളച്ച് നിൽക്കുന്നത്. ഇത് കുറച്ച് ദിവസമായതേ ഉള്ളൂ കേട്ടോ. കാരണം കൊതി ഒരുപാട് കൂടിയപ്പോൾ ചെയ്തൊരു കാര്യമാണ്. പിന്നെ അതാ വാഴയൊക്കെ ഈ കൊലയൊക്കെ പഴുക്കാറായി നിൽക്കുകയാണ്. പഴുത്തില്ല, പഴുക്കാറായി വരുന്നുണ്ട്. ഇതും അത് തന്നെ. സത്യം പറഞ്ഞാൽ ഇതാണിപ്പോൾ ഉള്ളത് കാണിക്കാനായിട്ട്, വാഴയേ ഉള്ളൂ. പിന്നെ ഈ മുളകുകൾ ദാ ഇവിടെയും എന്താ രണ്ടും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ഞാൻ രണ്ട് പച്ചമുളക് ചെടി നട്ടിരുന്നു. ഇതിൽ ഒരു ട്രിപ്പ് കഴിഞ്ഞതാണ്. ദാ വീണ്ടും രണ്ടാം ട്രിപ്പ് ആ മഴ പെയ്തതോടുകൂടി നല്ല തഴച്ച് വളർന്ന് നിറയെ പൂവും അതുപോലെ നിറയെ മുളകും ഉണ്ട്. അതിലും നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്, മുറ്റത്തായിട്ടാണ് ഞാനത് നട്ടിരിക്കുന്നത്. അതൊരു 3 മൂട് മുളകുണ്ട്, പക്ഷെ നിറച്ച് മുളക് ഉണ്ടാവുന്ന മുളകാണത്. പിന്നെ താനും ഞാൻ വിത്തിൽ നിന്ന് മുളപ്പിച്ച കറിവേപ്പില തൈയാണ് കിളിച്ച് നിൽക്കുന്നത്. അതിന് മുമ്പത്തെ ഏതോ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുറേ നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കറിവേപ്പില വിത്തിട്ട് ഞാൻ തൈ മുളപ്പിച്ചെന്ന്. പിന്നെ ദാ വീണ്ടും ഞാൻ കുറച്ച് ഗ്രോ ബാഗിൽ കുറച്ച് ചീര വിത്ത്, സാധാരണ ചീര വിത്താണ് അത്, മറ്റേ കർഷകശ്രീയുടെ കൂടെയൊക്കെ എനിക്ക് കിട്ടിയ വിത്താണ്. വേറെ നല്ല വിത്തുകൾ.